ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ അടുത്തേക്ക് വേദ വന്നിരിക്കുകയാണ്. ആ കുട്ടിയോ, കുട്ടി എന്താ വന്ന് ദേ അവിടെ ഇരിക്കുമെന്ന് പറയട്ടെ, ഇരിക്കാനൊന്നും ഉള്ള സമയമില്ല എന്ന് പറയട്ടെ. അപ്പോൾ എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ വിക്രത്തിനെ അറസ്റ്റ് ചെയ്തു പോലീസ് എന്ന് പറയും. പോലീസ് അറസ്റ്റ് ചെയ്തു, എന്താ കുട്ടി പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെ വിക്രത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഇന്ന് രാവിലെ എന്ന് പറയാണ് കേട്ടോ. എന്താ നടന്നത് തെളിച്ച് പറയൂ കുട്ടി എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് നടന്ന സംഭവങ്ങളൊക്കെ വേദ ശ്രീനിവാസ സാറിനോട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ഇതൊരു കെണിയാണല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, ഇതൊരു കെണി തന്നെയാണ്. അപ്പോൾ ഇതിൽ പിന്നിൽ ഒരാൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വേദ പറയുകയാണ് ശ്രീനിവാസൻ അതാരാണെന്ന് ചോദിക്കുമ്പോൾ അത് അഭിലാഷാണെന്നുള്ള കാര്യം വേദ തുറന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും വിക്രത്തിനെ പുറത്തിറക്കണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രീനിവാസ സാർ ഇങ്ങനെ ശരി എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രം പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ തല കുമ്പിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് SI വടിയും കൊണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആഹാ, നീ കുറേ എന്നെ കളിപ്പിച്ചതല്ലേ, ഈ കൈവെള്ളയിലേക്ക് നിന്നെ കിട്ടിയിട്ട് വെറുതെ നിന്നെ ഞാൻ വിടാൻ സമ്മതിക്കൂല. എന്തായാലും ആ മുതൽ എവിടെയുണ്ടെന്ന് പറയുന്നു പറയട്ടോ. അത് എവിടെയുണ്ടെന്ന് സാറിന് അറിയാലോ, പിന്നെ എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, നിന്നെ കൊണ്ട് ശരിയായ രീതിയിൽ തന്നെ പറയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിന് ഒരുപാട് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ കയ്യിൽ കയറി പിടിക്കുന്നു, സാറേ ഞാനത് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി എന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പറ, നീ അത് പറ, നീ ആരാടാന്ന് ചോദിക്കണേ. അതിന് ശേഷം വിക്രത്തിൻ്റെ വയറ്റിലേക്ക് ആഞ്ഞൊരു ചവിട്ട് ചവിട്ടാണ്. വിക്രം ഇങ്ങനെ ചുമരുമ്മിലേക്ക് വന്ന് വീഴാണ്. വയറും പൊത്തി വിക്രം അങ്ങനെ അവിടെ ഇരുന്ന് ഇരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അഭിലാഷിനെ ശ്രീനിവാസൻ്റെ ആൾക്കാർ പൊക്കി കൊണ്ടുവന്ന് വീട്ടിലിടുന്നതാണ് കേട്ടോ. ആകെ ചവിട്ടി ചതച്ചിട്ടുണ്ടായിരുന്നു അയാളെ. ശ്രീനിവാസൻ അയാളുടെ നെഞ്ചത്ത് നോക്കിയിട്ട് ഒറ്റ ചവിട്ട് ചവിട്ടുന്നുണ്ട്. അതിനുശേഷം എൻ്റെ പയ്യന്റെ അടുത്ത് കളിക്കാൻ തുടങ്ങിയടാ നീ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ പിന്നീട് അവർ അവിടെ നിൽക്കുന്ന ആൾക്കാരോട് അണികളോടൊക്കെ അവനെ അടിച്ച് ഒതുക്കാൻ പറയുകയാണ്. അവരെല്ലാവരും കൂടിയിട്ട് അയാളെ അടിച്ച് ഒരു പരിവാക്കുണ്ട്. അയ്യോ ഇനി എന്നെ തല സാറേ തലല്ല സാറേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മതി എന്ന് പറയാണ് കേട്ടോ ശ്രീനിവാസ സാറ്. എന്നിട്ട് പറയുന്നുണ്ട്, പറയടാ എന്താടാ സംഭവിച്ചതെന്ന് ചോദിക്കാൻ കേട്ടോ. എൻ്റെ പയ്യനെ നീ കുടുക്കിയതാണല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. നടന്നത് എന്താണെന്ന് പറയാൻ പറയും. അങ്ങനെ ശ്രീനിവാസൻ സാറിനോട് നടന്ന സംഭവങ്ങൾ പറയാൻ കേട്ടോ. വേദയും വിക്രം ഉറങ്ങുന്ന സമയത്ത് അവിടേക്ക് വന്നിട്ട് ഒരു കമ്പിയും കൊണ്ടാണ് വരുന്നത്. എന്നിട്ട് അയൊരു ഭണ്ഡാരം എടുത്ത് പോകുന്നുണ്ട്. അങ്ങനെ ഒറ്റ അടി അടിക്കാണ് കേട്ടോ മുഖത്തേക്ക് അഭിലാഷിൻ്റെ. എന്നിട്ട് പറയണം, ആഹാ നീ ഇത്രയ്ക്കായോടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അയ്യോ സാറേ ഇനി എന്നെ തല്ലല്ലേ, എന്നിട്ട് നീ അത് എവിടെ വെച്ചിടാന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നീ പോലീസുകാർക്ക് അത് വിളിച്ച് പറഞ്ഞു കൊടുത്തോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അഭിലാഷ് ഒന്നും മിണ്ടാതെ കുമ്പിട്ട് നിൽക്കാൻ കേട്ടോ. നിന്നെ ഞാൻ ശരിയാക്കി തരാടാന്നൊക്കെ പറയണം. അയ്യോ അയ്യോ സാറേ തല്ലല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് SI വേറൊരു പോലീസുകാരനെ വിളിച്ചിട്ട് അവനെ പുറത്തിറക്കണോ തൊണ്ടി മുതലെടുക്കാൻ പോകാന്ന് പറയട്ടോ. അപ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞു, സാറേ സാർ എന്തടിയാണ് അവൻ അടിച്ചത്, വായിന്ന് മുക്കിന്നൊക്കെ ചോര വന്നു എന്ന് പറഞ്ഞിട്ട്. അത് സാരമൊന്നുമില്ല, അങ്ങനെയൊക്കെ വേണം, അവനും കുറേ ആൾക്കാർ ഉപദ്രവിക്കുന്നതല്ലേ, ആ വേദന അവനും അറിയട്ടെ എന്ന് പറയാണ് കേട്ടോ.
താൻ പോയി വിളിച്ചിട്ട് വരാൻ പറയും. അങ്ങനെ പോലീസുകാരൻ പോയി കഴിഞ്ഞിട്ട് വിക്രത്തിനെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രം അങ്ങനെ ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ വിക്രം ഇങ്ങനെ ഒരു ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ SI ചോദിക്കുന്നുണ്ട്, എന്താടാ ഇളിക്കുന്നത് എന്ന് പറയാം കേട്ടോ. സാറിൻ്റെ മുഖം ഞാൻ നന്നായിട്ടൊന്നും കൂടെ നോക്കിയാണ്. എന്തായാലും സാറേ, ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം മുമ്പായിട്ട് സാറിൻ്റെ ഒരു ഫോട്ടോ ഇത് എടുത്തു വെച്ചോ, ഈ ലുക്കിലൊന്ന് കാണാനായിട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ താ നടക്കണം നീ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടാൻ കേട്ടോ. പോകാൻ നേരത്ത് വീണ്ടും SIയുടെ മുഖം നോക്കുന്നുണ്ട്. തൻ്റെ ചുണ്ടിലെ ചോരൊക്കെ തുടച്ച് കളയുന്നുണ്ട് കേട്ടോ വിക്രം. അതിനുശേഷം പിന്നീട് എല്ലാവരും ഉള്ളപ്പോൾ ഒരു അമ്പലത്തിൻ്റെ സൈഡിലുള്ളൊരു പറമ്പിൽ കൊണ്ട് നിർത്താണ്. അപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത്, പറയടാ തൊണ്ടി മുതൽ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, SI ചോദിക്കുന്നുണ്ട്, എടാ പറയ് എവിടെയാണ് നീ വെച്ചിരിക്കുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, സാറേ സാർ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. സാറിന് മനസ്സിലായിട്ടുണ്ട് എവിടെയാണ് മോഷ്ടിച്ച് കൊണ്ടുവച്ചിട്ടുള്ളതെന്ന്. അയാൾ തന്നെ സാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് ഞാനായിട്ട് എടുക്കണോ? സാറിന് അത്ര ഉറപ്പുണ്ടെങ്കിൽ സാറിന് തന്നെ പോയി എടുത്തൂടെ? ഇതേ വർത്താനം പറയാണ്ട് നടന്ന് പോയി എടുക്കടാന്ന് പറയും കേട്ടോ. എന്നിട്ട് SI പറയുന്നുണ്ട്, ആ പോത്തിൻ്റെ ഉള്ളിൽ നിന്ന് പോയി ഭണ്ഡാരം എടുക്കടാന്ന് പറയും കേട്ടോ. എന്നിട്ട് വിക്രമിനെ തട്ടിയിടുന്നുണ്ട് കേട്ടോ എടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോഴേക്കും പോലീസുകാരോട് അയാൾ പറയുന്നുണ്ട്, എടോ പോയി നോക്കടോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഓലമടലൊക്കെ കിടക്കുന്നുണ്ട്. ആ ഓലൊക്കെ എടുത്ത് മാറ്റിയിട്ട് പോലീസുകാരൊക്കെ നോക്കുന്നുണ്ട്. അയ്യോ സാറ് ഇവിടെ ഒന്നും ഇല്ലയെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ SI ഞെട്ടിപ്പോകും കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കും, എന്താ സാറേ പാളിപ്പോയോ പ്ലാനിങ്ങൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. ആ സമയത്ത് ശ്രീകാര്യൻ ശ്രീനിവാസൻ അവിടേക്ക് വന്നിട്ട് പോലീസ് SIയോട് ചോദിക്കുന്നുണ്ട്, വഴിമുടക്കിയാണോ തൊണ്ടി മുതലെടുക്കുന്നത്? തൊണ്ടി മുതലാണ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ പിന്നിൽ കൂടെ വായു, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നാട്ടുകാരും പോലീസും വിക്രമൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് അമ്പലത്തിൻ്റെ മുറ്റത്തേക്ക് വരികയാണ്. എന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഇവർ ഉപദ്രവിച്ചോടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ഉപദ്രവിച്ചു എന്ന് ശ്രീനിവാസൻ സാറിന് മനസ്സിലാവാണ് കേട്ടോ. അതിന് ശേഷം പറയുന്നുണ്ട്, അതെ ഇത്രയ്ക്ക് കറക്റ്റായിട്ടൊരു പ്ലാനിങ് നടത്തിയത് നന്നായി. എന്തായാലും ആരാണ് സാക്ഷി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ചന്ദ്രൻ വന്നിട്ട് പറയും, ഞാനാണ് സാക്ഷി, താൻ കണ്ടോ ഭണ്ഡാരം മോഷ്ടിച്ച് വിക്രം പുറത്തിറങ്ങി പോകുന്നതെന്ന് പറയും കേട്ടോ. അത് ഭണ്ഡാരം ഞാൻ കണ്ടില്ല, വിക്രം പോകുന്നതേ ഞാൻ കണ്ടുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ SIനോട് വന്ന് പറ, കണ്ടില്ലേ സാക്ഷിയുടെ മൊഴിയാണ് ഇപ്പോൾ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ SI ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും ഇത് ഈ കഥ ഞാൻ മറക്കൂല കേട്ടോ, ഇതിനുള്ള പണി ഞാൻ തനിക്ക് തരുന്നുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ സ്ഥലം മാറ്റി കളയുന്നാണോ വിചാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. സ്ഥലം തന്നെ മാറ്റി കളയില്ല, താൻ രണ്ടാമത് എൻ്റെ പയ്യൻ്റെ നേരെ കളിക്കാൻ വരുമ്പോഴേ ഓപ്പോസിറ്റ് സൈഡിൽ താൻ ഉണ്ടായിരിക്കണം, അവൻ ഇങ്ങോട്ട് ഇറക്കടാ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അഭിലാഷാണെന്നുണ്ടെങ്കിൽ ആ ഭണ്ണാരം പിടിച്ച് പുറത്തിറങ്ങി വരികയാണ് കേട്ടോ. ദാ ഇവനാണ് മോഷ്ടിച്ചത്, ഇതാ ഇതേ മുതൽ തൊണ്ടി മുതലോട് കൂടി തന്നെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, എൻ്റെ പയ്യനല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം SIക്കാണെന്നുണ്ടെങ്കിൽ ആകെ നാണം കെട്ടിങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറ് എന്നുണ്ടെങ്കിൽ അയാളെ നോക്കിയിട്ട് ഇങ്ങനെ വെല്ലുവിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വിക്രം വേദയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോക്കോ, എന്റെ പയ്യനെ ഞാൻ കൊണ്ടുപോകാണ് കേട്ടോ സാറേ എന്ന് പറയട്ടോ. വിക്രം ആണെന്നുണ്ടെങ്കിൽ പോലീസുകാരനെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് വീണ്ടും പോവുകയാണ്. വേദന ബൈക്കിലിരുത്തി വിക്രം വീട്ടിലേക്ക് പോകും. അങ്ങനെ മറ്റേ അമ്പലത്തിന്റെ ആൾ വന്ന് ചോദിക്കുമ്പോൾ ഈ ഭണ്ഡാരം എങ്ങനെയാണ് സാറേന്ന് ചോദിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിട്ട് വാങ്ങിച്ചോളാൻ പറയും. പിന്നീട് കാണിക്കുന്ന വിനായകൻ ശ്രീകാന്തിനെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ സന്തോഷത്തോട് കൂടിയിട്ട് ആഹാ താനോ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കാൻ കേട്ടോ. അയ്യോ സാറേ പ്ലാനിങ് ഒക്കെ പൊളിഞ്ഞു സാറേ. പ്ലാനിങ് പൊളിഞ്ഞോ, എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാൻ കേട്ടോ. ആ ശ്രീകാന്ത് ശ്രീനിവാസ സാറേ ഇടപെട്ടു. വിക്രത്തിന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ ഇരിക്കില്ല, അയാളെ അഭിലാഷിനെ കയ്യോടെ പൊക്കി എന്ന് പറയാൻ കേട്ടോ. ഛേ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. ആ തൊണ്ടി മുതലോട് കൂടിയിട്ട് പോലീസിനെ അയാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. വിക്രത്തിനെ അയാൾ വിക്രം വീട്ടിലേക്ക് പോവുകയും ചെയ്തു എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, താനെങ്ങാനും എന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ ചോദിക്കാൻ കേട്ടോ. അത് പിന്നെ അഭിലാഷിനോട് സാറിന്റെ അച്ഛന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. താൻ എന്ത് ചതിയാണോ ചെയ്തത്, ഈ ജില്ലാ ജഡ്ജി ഭണ്ഡാരം മോഷ്ടിക്കാൻ ആളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണോ കാര്യം എന്ന് ചോദിക്കാൻ കേട്ടോ. അത് അവൻ ആരോടും പറയൂല സാറേ, അത് പറയാതെ ഞാൻ നോക്കിക്കോളാം, അവന് കുറച്ച് ക്യാഷ് കൊടുത്ത് സെറ്റിൽ ചെയ്താൽ മതി, പിന്നെ അവനൊന്ന് ജാമ്യത്തിൽ ഇറക്കണം എന്ന് പറയും കേട്ടോ. ആ എന്നാൽ പിന്നെ വേഗം തന്നെ താനത് ചെയ്യ് എന്ന് പറയാം കേട്ടോ. സാറേ അത് പിന്നെ ചീര നനയുമ്പോൾ ആ വാഴ നനയുമ്പോൾ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ ചീരയ്ക്ക് നനയാനും കൂടെ ഞാൻ തരാം, താൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യെന്ന് പറയാം കേട്ടോ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രവും വേദയും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രീജ ഓടി ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മേ അമ്മേ ഇതേ വിക്രം വന്നു എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയാണ്. ഈ സമയത്ത് വിക്രത്തിന്റെ കൈ പിടിച്ച് വേദ അകത്തേക്ക് മുറ്റത്തേക്ക് വരുന്നുണ്ട്. അന്നേരം അച്ഛനാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വരികയാണ്. അച്ഛനെ കാണുമ്പോൾ തന്നെ വിക്രം കൈ ഇങ്ങനെ തട്ടി മാറ്റും കേട്ടോ വേദന. അങ്ങനെ വിക്രത്തിനെ കാണുമ്പോൾ അച്ഛനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിക്രത്തിന് വേദ പറയുന്നുണ്ട്, അതെ വിഗ്രഹം മോഷ്ടിച്ചു, വിഗ്രഹമല്ല ഭണ്ഡാരം മോഷ്ടിച്ചു എന്നുള്ളൊരു കേസാണല്ലോ വിക്രത്തിന്റെ പേരിലുള്ളത്. പക്ഷേ ഭണ്ഡാരം മോഷ്ടിച്ചത് വിക്രമല്ല, കറവക്കാരൻ ചന്ദ്രൻ വിക്രത്തിനെ കണ്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷേ വിക്രത്തിന്റെ കയ്യിൽ ഭണ്ഡാരം ഉണ്ടെന്നുള്ളത് അയാൾ കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. മാത്രമല്ല ശരിക്കുള്ള കള്ളനെ പോലീസിന് കിട്ടുകയും ചെയ്തു എന്നറിയട്ടോ. ഇത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവണം. അമ്മ ഓടി ചെന്ന് വിക്രത്തിന്റെ കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി ചോദിക്കുകയാണ് ശരിക്കും എന്ന് പറയാണ്. അല്ല ഈ പോലീസുകാർക്കൊക്കെ തെറ്റ് പറ്റുമോ? തെറ്റെല്ലാവർക്കും പറ്റും, പക്ഷേ തെറ്റ് പറ്റി എന്നുള്ളത് മനസ്സിലാക്കുകയും അത് തിരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരുടെയും കടമ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ മാഷൊന്ന് ഇരുത്തി നോക്കുകയാണ് കേട്ടോ വേദ. മാഷാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. കേട്ടോ വേദ പറയുന്നുണ്ട്, വിക്രം മറ്റുള്ളവരുടെ മുന്നിൽ മോഷ്ടിക്കപ്പെട്ടു, ഒരു മോഷ്ടാവാണെന്ന് തെളിഞ്ഞാൽ വീട്ടിലേക്ക് വരരുതെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അതെല്ലാന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാലോ എന്ന് വേദ മാഷോട് ചോദിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.